Hello, good morning. അപ്പോൾ ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞു കേട്ടോ. അലാറം അഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സമയം നോക്കിയപ്പോഴത്തേക്ക് 5 മണി 5, 6 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഒന്ന് കിടക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ അലാറം ഓഫാക്കിയത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ചാടിത്തുള്ളി എഴുന്നേറ്റതാണ്. സമയം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അമ്പാടിക്ക് ഇന്ന് സ്കൂളിൽ പോകണം, ഫ്രൈഡേ അല്ലേ, അതുകൊണ്ട് കുറച്ച് നേരത്തെ തന്നെ എഴുന്നേക്കാന്ന് കരുതിയിട്ട് അലാറമൊക്കെ സെറ്റ് ചെയ്തതായിരുന്നു കേട്ടോ. അങ്ങനെ അച്ഛനും മോനും നല്ല ഉറക്കത്തിലാണ്. അവരെ എഴുന്നേൽപ്പിക്കാണ്ട് പതുക്കെ താഴത്തേക്ക് വന്നതാണ്. അങ്ങനെ പതുക്കെ താഴത്തെ മുറിയിലേക്ക് വന്ന് കണ്ണാടീൻ്റെ മുന്നിലാണ്. അപ്പോൾ മുടിയൊക്കെ കെട്ടി ഒന്ന് സെറ്റായിട്ട് ഡോറൊക്കെ തുറന്നിട്ട് കിച്ചണിലേക്ക് പോകാന്ന് കരുതി കേട്ടോ. അപ്പം ഈ ഒരു മഴ സീസൺ ആയതുകൊണ്ട് ഡോറൊക്കെ കുറച്ച് ടൈറ്റാണ്, അതൊക്കെ തുറക്കാൻ കുറച്ച് പ്രയാസമുണ്ട് കേട്ടോ. അങ്ങനെ 2 ഡോറ് തുറന്ന് ഫൈനലി ഞാൻ കിച്ചണിലേക്ക് കയറി. അതിനു മുൻപ് ഒന്ന് ഫേസൊക്കെ വാഷ് ചെയ്ത് ഒന്ന് ഫ്രഷ് ആകാമെന്ന് കരുതി. ശരിക്കും പറഞ്ഞാൽ ബ്രഷ് ഞാനിപ്പോൾ ചെയ്യുന്നില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ഫ്രീ ആയിട്ട് ചെയ്യാമെന്ന് കരുതി. കാരണം ഹറി ബറിയായിട്ട് ചെയ്യുന്ന ഇഷ്ടമില്ല കേട്ടോ. അപ്പോൾ ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നേരെ കിച്ചണിലേക്ക് കയറി അമ്പാടിക്ക് ഇഷ്ടപ്പെട്ട ദോശ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ദോശയുടെ മാവ് ഓൾറെഡി ഇന്നലെ രാത്രി അരച്ച് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് കുറച്ച് പൊടിയുപ്പും വെള്ളമൊക്കെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ദോശ ചൂടാം. രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ വിൻഡോസ് ഒന്ന് ഓപ്പൺ ചെയ്യാറുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം ഈ റെയിനി ഡേയ്സ് ആയതുകൊണ്ട് തന്നെ പൊതുവെ ഞാൻ ചെയ്യാറില്ല. കാരണം ചെറിയ വണ്ടുകളും പ്രാണികളും ഒക്കെ ഇങ്ങ് കയറുമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മിക്കപ്പോഴും പുട്ട്, ദോശ, ഇഡ്ഡലി അല്ലെ പൂരി, പിന്നെ ഇടയ്ക്ക് ചപ്പാത്തി അല്ലെങ്കിൽ നെയ്പ്പത്തൽ ഇങ്ങനെയുള്ളതൊക്കെ. റവ കൊണ്ട് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്നപ്പോൾ വളരെ കുറവാണ് കേട്ടോ. പിന്നെ അമ്പാടിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു ദോശയാണ്, ഉഴുന്നിൻ്റെ ദോശ. അതുകൊണ്ട് ഞങ്ങളും അങ്ങനെ കഴിക്കുന്നതാണ്. പിന്നെ എനിക്കിപ്പോൾ പൊതുവേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും അങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പണ്ട് ഇവിടുത്തെ അമ്മ പറയായിരുന്നു ദോശയും ഇഡ്ഡലിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വല്ലപ്പോഴും അമ്മ കഴിക്കുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരു ഓട്സോ അല്ലെങ്കിൽ അവിലോ അങ്ങനെ എന്തെങ്കിലും, അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിക്കാം. പക്ഷേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതുപോലെ തന്നെയാണ് കേട്ടോ. എനിക്കിപ്പം കഴിക്കാനേ പറ്റുന്നില്ല, എനിക്കറിയില്ല, വല്ലപ്പോഴൊക്കെ കഴിക്കുന്നുള്ളൂ. ദോശ ഒരു ഭാഗത്തുനിന്ന് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയം കൊണ്ട് ഞാൻ വെറുതെ നിൽക്കണ്ടെന്ന് കരുതിയിട്ട് കുക്കർ എടുത്തു കൊണ്ടുവന്ന് അതിലേക്ക് അരിയൊക്കെ കഴുകിയിട്ടിട്ട് നേരെ ഗ്യാസിലോട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ഭാഗത്തുനിന്ന് ദോശയാവുന്നുണ്ട്, ഒരു ഭാഗത്തുനിന്ന് ചോറും ആയിക്കോളും. അമ്പാടിക്ക് ഉച്ച 12:30 വരെ ക്ലാസ് ഉള്ളൂ കേട്ടോ. പക്ഷെ 3:30-ക്കാണ് ഇപ്പോൾ സ്കൂളിൽ നിന്ന് കൂട്ടാറുള്ളത്. അതുകൊണ്ട് തന്നെ ലഞ്ചും കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കൂടുതലും അവൻ പ്രിഫർ ചെയ്യാറ്. ഇപ്പോൾ ചോറും കറിയൊക്കെ വേണമെന്ന് പറയാറുണ്ട് കേട്ടോ.
അപ്പം ഇന്ന് ചോറ് കൊടുത്ത് കിടാന്ന് കരുതിയിട്ട് ഞാൻ ഇതാ കുക്കറിലേക്ക് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. കോവക്ക മെഴുക്ക് വരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അത് നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് തണുപ്പ് മാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ പാനിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പണ്ട് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് 1 മുതൽ 5-ാം ക്ലാസ് വരെ കഞ്ഞിയും പയറുമായിരുന്നു കേട്ടോ. അന്ന് പിന്നെ പ്ലേറ്റും ഒക്കെ കൊണ്ടുപോയാൽ മതിയായിരുന്നു. പക്ഷേ ഇന്നിപ്പം അമ്പാടിക്ക് സ്കൂളിൽ നിന്ന് 11 മണി, 10 11 മണീൻ്റെ ഉള്ളിൽ എന്തായാലും കഞ്ഞിയുണ്ട് കേട്ടോ. പിന്നെ അതിനുശേഷമാണ് ഉച്ചയ്ക്ക് 1 മണി അതിനുള്ളിലാണ് ലഞ്ച് കൊടുക്കാറുള്ളത്. പിന്നെ 6-7-ാം ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ ലഞ്ച് കൊണ്ടുപോകണമായിരുന്നു കേട്ടോ. അന്നപ്പോൾ എനിക്ക് അമ്മ മിക്കപ്പോഴും തന്നു വിടാറുള്ള ചോറിനൊപ്പം കടലക്ക കറിയായിരുന്നു. എൻ്റെ ഭയങ്കര ഇഷ്ടപ്പെട്ട കറിയായിരുന്നു കേട്ടോ അന്ന്. അതിൻ്റെ കൂടെ മോരും, അല്ലെങ്കിൽ മോരല്ലെങ്കിൽ തൈര്, പിന്നെ ചമ്മന്തിയും അതേപോലെ വാഴക്കയുടെ തോരനും. അന്നൊക്കെ എൻ്റെ ഫ്രണ്ട്സ് മിക്കപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ, ഈ വാഴക്കയുടെ തോരനും ഈ ഒരു മോരും തൈരും ഒക്കെ എന്നും എവിടുന്നാ ഈ ഒപ്പിച്ച് കൊണ്ടുവരുന്നേന്നുള്ളത്. അമ്മയുടെ വീട്ടിൽ പശുവൊക്കെ ഉള്ളതുകൊണ്ട് അന്നത്തെ കാലത്ത് മോരും തൈരൊക്കെ എന്നും ഞാൻ കൊണ്ടുപോകാറുള്ള ഒരു കാര്യമായിരുന്നു കേട്ടോ. അതൊക്കെയാണ് ഇപ്പം അമ്പാടിക്ക് ഞാൻ ചോറൊക്കെ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞാൻ ആലോചിക്കുന്നത്. അപ്പോഴത്തേനും അമ്പാടി ഇതാ എഴുന്നേറ്റ് മെല്ലനെ വന്നിട്ടുണ്ട്. ഇന്നിപ്പോ ഒച്ചയും അനക്കം ഇല്ലാണ്ടാണ് സ്റ്റെയർ മൊത്തം ഇറങ്ങി വന്നിട്ടുള്ളത്. ചില ദിവസങ്ങൾ കരച്ചിലോട് കരച്ചിലായിരിക്കും കേട്ടോ. എന്തോ ആരോ അടിച്ച പോലെയായിരുന്നു കരച്ചിൽ. അപ്പൊ ഞാൻ ചോദിക്കാറുണ്ട്, കുഞ്ഞ് വലുതായില്ലേ, ചെറിയ കുട്ടിയല്ലല്ലോ എന്നുള്ളത്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഒന്ന് താലോലിക്കും കൊഞ്ചിക്കും ഒക്കെ വേണം കേട്ടോ, എന്നാലോ ഒന്ന് പെട്ടെന്ന് ഓണാവത്തുള്ളൂ. അങ്ങനെ ഇത്ര സമയം അജേട്ടൻ്റെ മടിയിലായിരുന്നു. ആ സമയം കൊണ്ട് ഞാൻ എൻ്റെ കലാപരിപാടികൾ ഇവിടുന്ന് തകർത്തിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ചോറിനപ്പം ഇന്ന് ചിക്കൻ ഫ്രൈ ചെയ്യുന്നുണ്ട്, പിന്നെ കോവക്കത്തോരൻ. ഏട്ടൻ ഇതവിടുന്ന് കടുകൊക്കെ പൊട്ടിച്ച് നമുക്ക് ദോശയ്ക്കുള്ള ചട്നി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പറയാതിരിക്കാൻ വയ്യ, ചില കറികളൊക്കെ അപാര ടേസ്റ്റാണ് കേട്ടോ ആ ചേട്ടൻ്റെ. ആ കൂട്ടത്തിലുള്ള ഒന്നാണ് ചട്നി. ഞാൻ മിക്കപ്പോഴും ഏട്ടനോട് ചട്നി ഉണ്ടാക്കാൻ പറയുന്നത് ഈ ഒരു കാര്യം കൊണ്ടാണ്. അങ്ങനെ ദോശയും ചട്നിയുമായി ചിക്കൻ അവിടുന്ന് ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്, കോവക്ക മെഴുക്ക് വരട്ടിയും അതേപോലെ ചോറും റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഒരുവിധ പരിപാടികളൊക്കെ ഇങ്ങനെ അടുത്ത് കഴിയാറായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 3 വിസിൽ വന്നപ്പോഴത്തേനും ഞാനിതാ കുക്കർ ഓണാക്കിയിട്ടുണ്ട്. അപ്പത്തേനും അതിലൊരു സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, വെള്ളം തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. കുക്കർ ഇങ്ങനെ കിശീന്ന് വരുന്ന സമയത്താണെങ്കിൽ കുറേ ഇങ്ങനെ വെള്ളം പുറത്തേക്ക് ചീറ്റുമല്ലോ. അപ്പോൾ ആ വെള്ളം ചീറ്റൽ കുറച്ച് കുറക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഒരു സ്പൂൺ ഇട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരുവിധം നമ്മുടെ ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വെള്ളം ടോപ്പിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കഴിഞ്ഞാൽ ആ അരിയൊക്കെ ഒന്ന് കൂടെ ഒന്ന് മണി മണിയായിട്ട് കിട്ടും കേട്ടോ. അതായത് കഞ്ഞിപ്പശയൊക്കെ മാറി ഒന്ന് നൈസായിട്ട് കിട്ടും. പക്ഷേ ഈ കുറുവരിയേക്കാളും ബെറ്ററായിട്ട് ഇപ്പോൾ തോന്നുന്ന ഒരു കാര്യമാണ് ഈ കുക്കറിലിങ്ങനെ അടി പിടിക്കത്തില്ല കേട്ടോ. അപ്പം നമ്മുടെ ചോറും ഒരുവിധ പരിപാടികളൊക്കെ ഇങ്ങനെ അടുത്ത് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഞാൻ അമ്പാടിൻ്റെ അടുത്ത് പോകണം, അവനെ ബ്രഷ് ചെയ്യിപ്പിക്കണം. അത് മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം. പിന്നെ ഇന്നിപ്പോൾ തല കഴുകുന്നില്ല കേട്ടോ. എല്ലാ ദിവസങ്ങളും അവന് രാവിലെ തന്നെ തല കഴിക്കാറില്ല. കാരണം മിക്ക ദിവസങ്ങളും ഇങ്ങനെ ദിവസവും രാവിലെ തന്നെ ഒക്കെ കുളിപ്പിച്ചാൽ പനി പിടിക്കാനുള്ള ചാൻസ് ഒക്കെ കൂടുതലാണ് കേട്ടോ. അവനെപ്പറ്റി നല്ലപോലെ മതിപ്പുള്ളത് കൊണ്ടാണ് ഞാൻ ഇക്കാര്യം നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നിപ്പം മേല് കഴുകിയിട്ട് പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ ഇരിക്കാന്ന് കരുതി. അതിനിടയ്ക്ക് എന്തോ ഫോൺ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പുറകെ ഓടുമായിരുന്നു.
അങ്ങനെ ഞാൻ അവൻ്റെ ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതിനിടയ്ക്ക് മേലൊക്കെ കഴുകി ഒന്ന് റെഡിയാക്കുകയും വേണം കേട്ടോ. പല്ല് തേച്ച് കഴിഞ്ഞാൽ പിന്നെ ചായ കൊടുത്തു കേട്ടോ. അങ്ങനെ അച്ഛനും മോനും കൂടെ ചായയൊക്കെ കുടിച്ച് അങ്ങനെ അമ്പാടീൻ്റെ മുഖം കഴുകിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കുഞ്ഞാണെങ്കിൽ എന്നെ കളിപ്പിക്കുന്ന കളി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം കളിപ്പിക്കും എന്നുള്ളത്. കാരണം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പിച്ചിട്ട് മുഖം കഴുകിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. പക്ഷേ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മിക്ക ദിവസങ്ങളും പല്ല് തേപ്പിക്കാനും കുളിക്കാനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ക്ഷീണം പിടിച്ച പോലെ ഇങ്ങനെ അവിടെയും ഇവിടെയും കുഴഞ്ഞ് ഒരു കളി കളിക്കും കേട്ടോ. അതിനിടയ്ക്ക് എനിക്ക് സ്നേഹത്തോടെ കുറച്ച് ഉമ്മയൊക്കെ തരുന്നുണ്ട്, ഞാനും തിരിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക ഒരു എന്താ പറയണ്ടേ എനിക്കറിയില്ല. അവൻ എന്നെ ഇട്ട് കുറച്ച് കളിപ്പിച്ചാലേ അവന് സമാധാനമാവത്തുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ മുഖമൊക്കെ കഴുകി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അവൻ്റെ പുറകിൽ ഓടുമായിരുന്നു മേല് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഞാൻ ബുക്കൊക്കെ ഒന്ന് എടുത്ത് ബാഗിലേക്ക് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയാണ് ഇന്നിപ്പോൾ വേണ്ടത് എന്നൊക്കെ ആലോചിച്ച് അതൊക്കെ എടുത്ത് വെക്കുകയാണ്. അതിനിടയ്ക്ക് ലഞ്ച് ബോക്സും റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ മേലൊക്കെ കഴുകി പിന്നെ ഫൈനലി ഞാനിത് അവൻ്റെ യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഇവിടെ അടങ്ങി ഒരുത്തർ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചെയറിൽ നിർത്തിയിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പരക്കെ ഓടിക്കളിക്കും. അപ്പം അതിനിടയ്ക്ക് എന്തൊക്കെയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്തൊക്കെയോ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അമ്മേൻ്റെ പല്ല് കഴിഞ്ഞ ദിവസം തൊട്ട് തലേ ദിവസമായിരുന്നു എൻ്റെ പല്ലെടുക്കാൻ പോയിട്ടുള്ളത്. അങ്ങനെ എൻ്റെ അമ്മേൻ്റെ പല്ലൊക്കെ കൊഴിഞ്ഞു പോയല്ലോ എന്നൊക്കെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ പല്ലും ഇടയ്ക്ക് തൊട്ട് കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇന്നിപ്പം അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത് ഈ ഒരു ചെയറിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രമാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാൻ അവനെ ഒരുക്കുന്നത് കേട്ടോ. പൗഡർ ഇടുന്നതും മുടി വാരുന്നതൊന്നും ഇഷ്ടമില്ല. പിന്നെ ഞാനൊരു തരത്തിൽ ചെയ്യിപ്പിക്കുന്നതാണ്. അതിനിടയ്ക്ക് നമ്മുടെ ചിക്കൻ ഫ്രൈയും അതേപോലെ കോവക്ക മെഴുക്ക് വരട്ടിയും പപ്പടവും ഒക്കെ സെറ്റായി കൊടുക്കുന്നുണ്ട്. പിന്നെ അവന് കൊണ്ടുപോകാനുള്ള വെള്ളവും അതേപോലെ ഒരു കപ്പും കൊടുത്തു വിടും കേട്ടോ, കഞ്ഞി കുടിക്കാനുള്ളത്. ഇതൊക്കെ കഴിക്കുന്നുണ്ടോയെന്ന് ദേവേന്ദ്രനെ അറിയുള്ളൂ, എനിക്കറിയാൻ പാടില്ല. ഇനിയിപ്പം ഇടയ്ക്ക് സ്കൂളൊക്കെ ഞാൻ ഇങ്ങനെ എപ്പോഴും പോവാറില്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഞാൻ പോവാറുണ്ട്. അപ്പം ഞാൻ അവിടെ ചോദിക്കാറുണ്ട് കേട്ടോ എന്താ അവസ്ഥ എന്നുള്ളതൊക്കെ. അപ്പം ഇടയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാറുണ്ട്, ഇടയ്ക്ക് ലഞ്ച് ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. ഓരോ ദിവസം ഓരോന്ന് വെറൈറ്റി ആയിട്ട് കൊടുക്കണം എന്നൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ ഇടയ്ക്ക് യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യും കേട്ടോ, എന്താ ഇന്നിപ്പോൾ കൊടുക്കണ്ടേന്നുള്ളത്. നമുക്ക് തന്നെ രാവിലെ തന്നെ ആകുമ്പം കൺഫ്യൂഷനാണ്. ചില ദിവസങ്ങളിൽ ഞാൻ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടൊക്കെ ആയിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇന്നിപ്പം ഞാനും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് അമ്പാടീനെ സ്കൂൾ വിടാനായിട്ട്. ഇപ്പം കുറച്ച് 1-2 വീക്സ് ആയിട്ടേ ഉള്ളൂ അമ്പാടീനെ സ്കൂൾ 3:30 വരെ ഇരുത്താൻ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ലഞ്ച് ബോക്സൊക്കെ ഞാൻ എന്താ പറയുക ബാഗിലാണ് കൊടുത്തു വിടാറുള്ളത്. അവന് കിറ്റൊന്നും മേടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പെട്ടെന്ന് സ്കൂൾ വിടുകയല്ലേ, 12:30 ആകുമ്പോഴത്തേക്ക് ക്ലാസ് കഴിയും, തിരിച്ച് വീട്ടിലേക്ക് വരും. അതുകൊണ്ട് കിറ്റൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇന്നൊരു കിറ്റൊക്കെ മേടിച്ചു കൊടുക്കാമെന്ന് കരുതി. കാരണം ഈ ഒരു ലഞ്ച് ബോക്സൊക്കെ ബുക്കുള്ള ആ ഒരു കള്ളി തന്നെ 2-3 ബാഗിൽ കള്ളിയുണ്ട് കേട്ടോ. പക്ഷേ ആ ബുക്ക് വെക്കുന്ന ആ കള്ളി തന്നെ ഈ ലഞ്ച് ബോക്സും വെള്ളമൊക്കെ കൊണ്ടുപോയിടും കേട്ടോ. അതുകൊണ്ട് അത് ചീത്ത ബുക്കൊക്കെ എന്താ പറയുക വെള്ളമൊക്കെ ആയിട്ട് ചീത്തയായി പോവല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ ഒരു കിറ്റൊക്കെ മേടിക്കണം, അതൊക്കെ പ്ലാൻ ഒക്കെ കരുതിയിട്ട് പിന്നെ അമ്പാടീനെ ഒന്ന് സ്കൂൾ വിടാം. അവനിഷ്ടമാണ് കേട്ടോ ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോകുന്നൊക്കെ. അപ്പം ഞാനും ഏട്ടനും പോവാറുണ്ട് ഇടയ്ക്ക് അവനെ കൊണ്ടുപോയി വിടാനായിട്ട്. ഏട്ടൻ മിക്കപ്പോഴും അല്ല, ഏട്ടനാണ് ദിവസവും പോവാറുള്ളത്, കൂടെ ഇടയ്ക്ക് ഞാനും ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട് കേട്ടോ.
അങ്ങനെ സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴത്തേനും തുരുതുരാ വാഹനങ്ങളാണ് കേട്ടോ. രാവിലെ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നതും സ്കൂൾ ബസ്സും അല്ലാണ്ട് പ്രൈവറ്റ് വണ്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങളിന്ന് ഫൈനലി സ്കൂളെത്തിയിട്ടുണ്ട്. അപ്പോൾ അമ്പാടിൻ്റെ ക്ലാസ്സാണ് കേട്ടോ അവിടെ നിങ്ങൾ കാണുന്നത്. അങ്ങനെ മോനിത വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ നേരെ ക്ലാസ്സിലേക്ക് പോയി. അങ്ങനെ അമ്പാടീൻ്റെ ക്ലാസ്സിൽ പോയി ഒരു 2-3 മിനിറ്റ്സ് അവിടെ നിന്നു കേട്ടോ. കുട്ടികളൊക്കെ ഒന്ന് നോക്കി ടാറ്റാ ബൈ ബൈ പറഞ്ഞ് അമ്പാടിക്ക് ഒരു ഉമ്മയും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ചെറിയൊരു വിഷമം വരാറുണ്ട് കുഞ്ഞിനെ ഇങ്ങനെ കൊണ്ടുപോയി വിടുമ്പോൾ. സ്കൂളാണ് പോകുന്നത്, പഠിക്കാനാണ് എല്ലാം അറിയാമെങ്കിലും ചെറിയൊരു വിഷമമാണ് കേട്ടോ എന്ത് പറഞ്ഞാലും. അങ്ങനെ നമ്മൾ നേരെ ടൗണിലേക്ക് പോവാണ്. കുറച്ച് സമയം ഭഗവതി കോട്ടക്ക ക്ഷേത്രത്തിന്റെ നേരെ ഫ്രണ്ടിലായിരുന്നു കേട്ടോ. രാവിലെ തന്നെയുള്ള തിരക്കും ഒക്കെ കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ അമ്പലത്തിൽ കുളിച്ചൊരുങ്ങി പോകുന്നുണ്ടായിരുന്നു, ജോലിക്ക് പോകുന്നവരുണ്ട്. അങ്ങനെ ഒരുപാട് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളെ ഓൾഡ് ബസ് സ്റ്റാൻഡിന്റെ അവിടത്തേക്ക് പോവാണ്. പണ്ടുകാലം മുതലേ ഞാൻ കേട്ടിട്ടുള്ള ഒരു പേരായിരുന്നു കൊലച്ചന്ത അല്ലെങ്കിൽ പച്ചക്കറി ചന്ത എന്നൊക്കെ. ആ ഒരു ഭാഗത്തോട്ടേക്കായിരുന്നു നമ്മളെയും പോക്ക്. വേറെ ഒന്നിനല്ല, അമ്പാടിക്കൊരു കിറ്റ് മേടിക്കാൻ വേണ്ടിയിട്ട്. ടൂ വീലർ എടുത്ത് വരുവാണെങ്കിൽ ഈ ഒരു ഭാഗത്തോട്ടേക്ക് വരേണ്ട കാര്യമില്ലായിരുന്നു. റോഡ് സൈഡിൽ അങ്ങ് നിർത്തിയിട്ട് ബാഗും വാങ്ങി നമുക്ക് പോവായിരുന്നു. പക്ഷേ എങ്കിൽ കാർ എടുത്ത കാരണം നമുക്ക് പാർക്കിംഗ് സൗകര്യം ഇല്ലാത്ത കാരണം നേരെ പാർക്കിംഗ് നോക്കിയായിരുന്നു നമ്മളെ വരവ് കേട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ നേരെ ഒരു കടയിലേക്ക് പോകാനുള്ള തത്രപ്പാടിലാണ്. കുറച്ച് അന്തത്തിലോട്ടാണ് കേട്ടോ. അങ്ങനെ കയറി കയറി ഒരു ഉടുക്ക് വഴിയിലൂടെയാണ് നമ്മളെ പോക്ക്. മഴയില്ലെങ്കിലും അവിടെ മൊത്തം വഴുക്കലാണ് കേട്ടോ. വളരെ ശ്രദ്ധിച്ചും കണ്ടേ മുകളിലേക്ക് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ കയറിയപാട് ഫസ്റ്റ് കടയിൽ കയറി ഞങ്ങളിതാ കിറ്റ് നോക്കാനുള്ള തത്രപ്പാടിലാണ്.
ഈ വെള്ളം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇങ്ങനെ ഉള്ളിൽ വെച്ചാൽ ഇങ്ങനെ കുടുക്കിയിടാം, മറയൂല.
എത്രയാ
ഇത് ബ്രാൻഡ് സാധനമാണ്. പിന്നെ ഇത് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റും, ബ്രാൻഡഡ് ആണ്.
എന്തെങ്കിലും അടിക്കുന്നുണ്ടോ? ഇവിടുന്ന് ഏതാ ബ്രാൻഡ്?
ഇത് നിങ്ങൾക്ക് അലക്കി ഉപയോഗിക്കാം, ഇത് പൊളിഞ്ഞു പോകൂല.
ലക്കി കിട്ടുന്നതാണ്.
ആ കിറ്റിന്റെ ഫ്രണ്ടൊന്നും അങ്ങ് ഇളകിപ്പോവില്ല. അടിപൊളി കിറ്റാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും അത് പൈസയും കൊടുത്ത് അത് മേടിച്ചു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴി മൊത്തം വളരെ ശ്രദ്ധിച്ചു വേണം ഇറങ്ങാനും വേണ്ടിയിട്ട്. അങ്ങനെ വല്ലപ്പോഴും ഇതേപോലെ വേഗം നന്നാക്കാനും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഉടുക്കു വഴിയിലൂടെയാണ് നമ്മൾ വരുക കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ നേരെ കൊലച്ചന്തയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകളൊക്കെ കണ്ടപ്പോഴത്തേനും ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ, കുറച്ച് സമയം അവിടെ നിൽക്കുമായിരുന്നെങ്കിലോ. അപ്പം എന്നോട് പറഞ്ഞ ഒരു വാക്കുണ്ട്, രാവിലെ കസേരയിട്ട് അവിടെ ഇരുന്നോ, അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടിട്ട് മതിയാവുമ്പം പോരെന്നും പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വരുന്ന വഴിക്ക് നല്ല മഴയായിരുന്നു. സ്കൂട്ടി എടുത്തെങ്കിൽ ശരിക്കും പെട്ടായിരുന്നു, പക്ഷേ നമ്മളിപ്പം രക്ഷപ്പെട്ടു. അങ്ങനെ വരുന്ന വഴിക്ക് അരുൺ ഐസ്ക്രീമിൽ നിന്ന് 2 ചോക്കോബറൊക്കെ മേടിച്ചിട്ടായിരുന്നു വരവ്. അതും കഴിച്ച് നമ്മൾ അതൊക്കെ പറഞ്ഞ് വീട്ടിലെത്തിയെങ്കിലും വിശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. സിങ്കിൽ കുറച്ചധികം പാത്രങ്ങളുള്ളതുകൊണ്ട് അതെല്ലാം പെട്ടെന്ന് തന്നെ കഴുകി വെക്കാനുള്ള തത്രപ്പാടിലായിരുന്നു. ബാക്കി കറികളും ദോശയും ഒക്കെ മൂടി അവിടെ വെച്ചിട്ടുണ്ട്. കഴിക്കാനുള്ള ഒരു വിശപ്പോ കാര്യങ്ങളൊന്നുമില്ല. ഉച്ച 1:30 ആകുമ്പോഴത്തേക്ക് ഹോസ്പിറ്റലിൽ എത്തണം, ഡ്യൂട്ടിക്ക് പോകണം. ഇന്ന് ഈവനിങ് ഷിഫ്റ്റാണ്. അപ്പം രാവിലെ തന്നെ എല്ലാ ജോലികളും തീർന്നുകൊണ്ട് മനസ്സിനൊരു സമാധാനമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ പാത്രങ്ങളൊക്കെ കഴുകി ഒന്ന് തൂത്ത് വാരിയിടാന്ന് കരുതി. മൊത്തം ഒന്ന് തൂത്ത് വാരിയിട്ടിട്ട് ഫ്രീ ആയിരിക്കണം. പിന്നെ ഒന്ന് കിച്ചണൊക്കെ ഒന്ന് തുടച്ചിടണം. അങ്ങനെ ചെറിയ ചെറിയ പണികളേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു ഷോർട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെ ചെറിയ കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് നോക്കുമ്പോഴത്തേനും നല്ല മഴയായിരുന്നു കേട്ടോ. ഏട്ടനാണെങ്കിൽ പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. ഏട്ടൻ പേഷ്യൻറ്റിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിവിടെ അകമൊക്കെ ഒന്ന് തൂത്തുവാരിയിടാൻ നോക്കുമായിരുന്നു. പഴയ പോലെ റെഗുലറായിട്ട് വീഡിയോ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ നല്ല പോലെ ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ഡ്യൂട്ടി തിരക്കും വീട്ടിലെ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കുറച്ചിങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോകുന്നത്. പക്ഷേ ഇടയ്ക്കൊക്കെ മനസ്സിലിങ്ങനെ ഭയങ്കരമായിട്ട് വിഷമം വരും കേട്ടോ. ഞാനിങ്ങനെ എന്താ പറയുക, ഡിലേ ആക്കുന്നതാണോ അല്ലേ, ഓൾറെഡി എന്താ പറയുക, നമ്മുടെ ഈ ഒരു കാര്യങ്ങളൊക്കെ മുന്നിലുള്ളത് കൊണ്ട് പല സാഹചര്യങ്ങൾ കൊണ്ടും നീണ്ടു നീണ്ടു പോകുന്നതാണ് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി മാക്സിമം മുന്നോട്ടേക്ക് പറ്റുന്ന പോലെയൊക്കെ ഇടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പോൾ ആഴ്ചയ്ക്ക് ഒരു വീഡിയോ മാത്രമേ ലോങ് വീഡിയോ ഇടുന്നുള്ളൂ കേട്ടോ. ഷോർട്ട് വീഡിയോ വളരെ കുറവാണ്. അപ്പം മുൻപൊക്കെ ഞാൻ റെഗുലറായിട്ട് നല്ലപോലെ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടത് കൊണ്ടാണ് ഈ ഒരു 16,000 ആൾക്കാർ എന്നിലേക്ക് വന്നത്. പക്ഷേ ഇപ്പം ഞാൻ വളരെ കുറവാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറവാണ് കേട്ടോ. എന്നിരുന്നാലും എനിക്ക് ഒരു സങ്കടമോ വിഷമോ ഒന്നും കാര്യങ്ങളൊന്നുമില്ല. കാരണം എനിക്ക് എൻ്റേതായ കാര്യങ്ങൾ മുന്നിലുള്ളതുകൊണ്ടാണ്. ജോലിക്ക് പോകണം, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, അതൊക്കെ കൊണ്ടാണ്. അതൊന്നും കുഴപ്പമില്ല, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. ഇപ്പം ഈ ഡേറ്റ് കുറച്ചും കൂടെ കമൻസൊക്കെ എനിക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. വീഡിയോസ് റെഗുലറായിട്ട് ഇടണം, ഇഷ്ടപ്പെടുന്നവർ കുറച്ചെങ്കിലൊക്കെ ഉണ്ട്. ചേച്ചി റെഗുലറായിട്ട് വീഡിയോ ഒക്കെ ഇടുമോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അതുകൊണ്ട് അതൊക്കെ കാണുമ്പോൾ ഒരു പ്രോത്സാഹനം പോലെയാണ്. ഭയങ്കര എന്താ പറയുക, ഞാൻ വീഡിയോ എടുക്കണം അങ്ങനെയൊക്കെ എനിക്കും ഒരു മാനസികമായി ഞാനും പ്രിപ്പയർ ആവാറുണ്ട് ഇപ്പം ഈയിടെയായിട്ട് കേട്ടോ. കുറച്ച് വെജിറ്റബിൾസ് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ കമ്പോസ്റ്റ് കുഴിയിലേക്ക് തട്ടി. അപ്പോഴത്തേനും ഞാൻ പുറകിലേക്ക് നോക്കുമ്പോഴത്തേനും ഏട്ടൻ വണ്ടിയും കൊണ്ട് പുറകെ നിൽക്കുമായിരുന്നു കേട്ടോ. നീ എന്താ അവിടുന്ന് പറമ്പളക്കുവാണോ എന്ന് എന്നോട് ചോദ്യം. അപ്പോൾ ഞാനിവിടെ എന്താ നമ്മുടെ പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം നിങ്ങൾക്ക് മുൻപ് കാണിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം പച്ചപ്പുല്ലിൻ്റെ ശല്യം, അല്ല പച്ചപ്പുല്ലിൻ്റെ ശല്യമല്ല, സോറി, കൊതുകിൻ്റെ ശല്യമൊക്കെ ഉണ്ടായിരുന്നു നല്ലപോലെ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയപ്പോഴത്തേനും എനക്കൊരു മാനസികമായിട്ട് ഒരു സന്തോഷം കേട്ടോ അതൊക്കെ കാണുമ്പോഴത്തേനും. അങ്ങനെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടു, വേസ്റ്റൊക്കെ തട്ടി എല്ലാം ഒന്ന് സെറ്റായി. പിന്നെ കരുവേപ്പിലൊക്കെ കിച്ചണിലേക്ക് പറിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയ്ക്ക് ഓടിപ്പോയി കുളിച്ച് ഞാനും ഏട്ടനും സംസാരിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴാണ് കോള് വന്നത്. അങ്ങനെ ഏട്ടൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞാനിവിടെ നിന്ന് മുടി ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം ഏതാണ്ട് 12:30 ആയിട്ടുണ്ട്. ഇനിയിപ്പം ഡ്യൂട്ടിക്ക് പോകുമ്പോഴത്തേനും മുടിയൊക്കെ ആകെ നനഞ്ഞിരിക്കുകയാണ്. അതാലോചിച്ച് ചെറിയൊരു വിഷമം ഉള്ളിലുണ്ട്. ഞാൻ ഇടയ്ക്കെന്തോ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഓടിപ്പോയി ഒന്ന് ലഞ്ച് കഴിക്കണം. ഇന്നിപ്പോൾ കഴിച്ചിട്ടേ പോകുന്നുള്ളൂ. ഇടയ്ക്ക് ലഞ്ച് കൊണ്ടുപോയാൽ തിരക്ക് കാരണം കഴിക്കാനും പറ്റത്തില്ല. അങ്ങനെ ഏട്ടന് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, ഏട്ടൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തന്നെ ഇരുന്ന് ഫുഡ് കഴിക്കണമല്ലോ എന്നാലോചിച്ചായിരുന്നു ഞാനിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഏട്ടൻ എന്നെ കൊണ്ട് വിട്ടിട്ട് കഴിച്ചോളാമെന്ന് പറഞ്ഞിരിക്കുമായിരുന്നു. അങ്ങനെ ഇപ്പോൾ പുറത്ത് നല്ല വെയിലൊക്കെയാണ്. ഞാൻ ഇത് യൂണിഫോമൊക്കെ ഇട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അതിനിടയ്ക്ക് കുറച്ച് മീനല്ല, ഒരു മീനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിന് ഫുഡൊക്കെ കൊടുത്തു. അവിടുന്ന് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഷൂസൊക്കെ കെട്ടി സെറ്റായിട്ട് നേരെ കുജു കുജു എന്നും പറഞ്ഞിട്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. റോഡെന്നൊന്നും ഇതിനെ വിളിക്കാൻ പറ്റത്തില്ല, കാരണം അങ്ങനെയും കുണ്ടും കുഴിയാണ് കേട്ടോ. നമ്മളെ ഹോസ്പിറ്റലാണ് കാണുന്നത്. അപ്പോൾ ഏട്ടന് വടകര പോകേണ്ടതുകൊണ്ട് എന്നെ പുറകിലേക്ക് തട്ടിയിട്ട് ഏട്ടൻ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അപ്പം ഞാനിതാ ഹോസ്പിറ്റലിൻ്റെ ബേക്കിലേക്കാണ് ഇന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഏട്ടൻ്റെ അടുത്ത് ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോൾ എന്തോ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് നോക്കുകയാണ്.
അപ്പോൾ ഞാനിതാ പുറകിലൂടെ ഇനി കയറാൻ പോവാണ്. അങ്ങനെ പഞ്ചൊക്കെ ചെയ്ത് നേരെ ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് കയറാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഗൈസ്. Bye bye.